ഇത് അൽഫത്ത് ഉണ്ട്, ഇവര് 13,000 തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് നോക്കിയ MC മെഡിജൽ ലാൻഡ് 30,000 തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്നാലും നമുക്കതൊന്നും വേണ്ട, ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ കോൺട്രാക്ട് റിന്യൂ ചെയ്യാണ്. Hello guys, welcome back to another video. നമ്മളിതേ last വീഡിയോയിൽ ബ്ലാസ്റ്റേഴ്സിനെ കൊണ്ട് കപ്പ് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിടിലം കംബാക്കിനെ നമ്മൾ നടത്തി ഗൈസ്. സെമി ഫൈനലിലൊക്കെ ഫൈനലിൽ ഇത് 3-1 സെക്യൂർ ആയിട്ടൊരു വിന്നും ഒരു ഫ്രീ കിക്ക് ഗോളൊക്കെ ഉണ്ടായിരുന്നു, ഒരു കിടിലം ഫ്രീ കിക്ക് ഗോളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ആ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്, അപ്പൊ എല്ലാവരും അതൊന്ന് പോയി കയറി കാണുക. ഇത് നമ്മളിത് ആ സീസൺ അങ്ങനെ അവസാനിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇത് ഇപ്പൊ നമ്മൾ എത്തിക്കുന്നത് ബ്ലാസ്റ്റേഴ്സ് തന്നെ തുടരണോ അതോ വേറെ ക്ലബിലേക്ക് പോകണോ എന്നുള്ള തീരുമാനത്തിലാണ്. നമ്മൾ ലാസ്റ്റ് മാച്ച് ഇത് എല്ലാവരും കമന്റ് ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞ് ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിൽക്കാൻ, ഇത് AFC cup ഒന്ന് കളിക്കാനാണ്. അപ്പൊ നമ്മളിത് ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ ഇത് കോൺട്രാക്ട് റിന്യൂ ചെയ്യാൻ പോവാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് റിന്യൂ ചെയ്യാല്ലേ ഗൈസ്? ഓക്കെ, അപ്പം നമുക്ക് ബാക്കിയുള്ള ഓഫറൊന്നും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. നമുക്കിത് അത് ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടും കൂടുതൽ എമൗണ്ട് തരുന്ന ക്ലബ്ബൊക്കെ ഉണ്ട്. ഇവരിത് 20,000 തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവരിത് പഞ്ചാബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചാബ് നമ്മളെന്തെങ്കിലും പോകുന്നില്ല. നമ്മളെന്തെങ്കിലും ISL കളിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് തന്നെ കളിക്കുള്ളൂ. ഇത് അൽഫത്ത് ഉണ്ട്, ഇവര് 13,000 തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവര് നോക്കിയ MC മെഡിജൽ ലാൻഡ് 30,000 തരാന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. എന്നാലും നമുക്കതൊന്നും വേണ്ട, നമുക്കിത് ബ്ലാസ്റ്റേഴ്സ് തന്നെ മതി. ഇവരിത് 18,000 ഒക്കെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് എന്തായാലും ബ്ലാസ്റ്റേഴ്സിൽ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു ഗൈസ്. അപ്പൊ എന്തായാലും നമ്മൾ കോൺട്രാക്ട് റിന്യൂ ചെയ്യാണ് ഗൈസ്. നമ്മൾ സൈൻ ചെയ്യാൻ പോവാട്ടോ. നമുക്ക് 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. നമ്മൾ സൈൻ ചെയ്തു ഗൈസ്. ഗൈസ് അങ്ങനെ വീണ്ടും ഒരു സീസണും കൂടി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ ഗൈസ് നമ്മളിത് ഒരു സീസണും കൂടി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട്. ഇതേ നോക്കാം, നമുക്ക് ഈ സീസണും കൂടി നമുക്ക് കപ്പ് നിലനിർത്താൻ പറ്റുമെന്ന്. ISLന്റെ ഷീൽഡ് എന്തായാലും നമ്മൾ എന്തായാലും അടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. അതിനൊപ്പം തന്നെ അതെ AFC cup ഉണ്ടാവും, നമ്മൾ അതും കൂടി ഒന്ന് സെറ്റ് ആക്കണം ഗൈസ്. അങ്ങനെ നമ്മളിത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൈൻ ചെയ്തു. നമുക്കൊരു ഫ്രണ്ട്ലി മാച്ചിന്റെ കോമ്പറ്റീഷൻ വന്നായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തായാലും സ്കിപ്പ് അടിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഫസ്റ്റ് ISL മാച്ചാണ് ഇനി നെക്സ്റ്റ് 5 ഡേയ്സിൻ്റെ ഉള്ളിൽ. അപ്പൊ നമുക്ക് എന്തായാലും ആ മാച്ച് പോയി കളിക്കല്ലേ. അങ്ങനെ രണ്ടാമത്തെ സീസണിലെ ഫസ്റ്റ് മാച്ച് പോയി കളിച്ചു നോക്കാം. ലാസ്റ്റ് ഇയറിലെ ചാമ്പ്യൻസ് ആണ്. അപ്പൊ പോയി നോക്കാം ഗൈസ് കളിക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ ടീം. നമുക്കിതൊരു റൈറ്റ് മിഡിലേക്ക് പുതിയൊരുത്തൻ വന്നിട്ടുണ്ട് കേട്ടോ, കിം ജു യൂപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള. അവൻ മാത്രമുള്ള പുതിയ സൈനിങ് എന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നമ്മളെ പഴയ പ്ലേയേഴ്സിനെയാണ്. ഇത് പ്രബീന്ദർ ദാസ് വന്നിട്ടുണ്ട് റൈറ്റിലേക്ക്. അവൻ ഓൾറെഡി ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായിരുന്ന പ്ലെയർ തന്നെയല്ലായിരുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും മാച്ച് കളിക്കാൻ പോയി നോക്കാം.
Two sides ready to give it their all in what promises to be 90 minutes of end-to-end football.
okay, നമ്മളിത് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ സീസണാണ് ബ്ലാസ്റ്റേഴ്സിലുള്ള.
Stay with us for Every kick of the ball.
അപ്പൊ എന്തായാലും കളിച്ചു നോക്കാം. ഈ സീസണിൽ നമുക്ക് കപ്പ് നിലനിർത്താൻ പറ്റട്ടെ, അതുപോലെ തന്നെ ഷീൽഡ് അടിക്കാൻ പറ്റട്ടെ. ഞാൻ വേണ്ടി മാക്സിമം നോക്കും. മാച്ച് റേറ്റ് 9 വേണം. Complete 3 passes in opponent half, take 3 shot on target.
To take the lead coming.
വീണ്ടും Danish ഇത് പോയിരുന്നുണ്ട്. Noah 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 to Danish. Danish ഇത് നമുക്ക് എന്നുണ്ട്. നമ്മൾ നേരെ ജിംനസിന് കൊടുത്തു. ജിംനസ് ഉള്ളിലേക്ക് തട്ടിത്താടാ.
A move of real promise now.
oh ജിംനസ് നമുക്ക് അടിപൊളിയായിട്ട് വെച്ചെന്നുണ്ട് ഒരു Chance.
He's in here.
Yes guys, നമ്മളിതേ രണ്ടാമത്തെ സീസണിലെ first goal, അത് First മാച്ചിൽ തന്നെ ഫസ്റ്റ് ചാൻസ് നമ്മൾ ഗോളാക്കിയിട്ടുണ്ട്.
A goal from the substitute. And the change that was made has made a change.
ഇത് വിഷ്ണു ഗോൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സീസണിൽ എന്തായാലും നമ്മൾ ഷീൽഡും കൂടെ എടുക്കും കേട്ടോ.
Well, here's the replay. It's tight, but he's just onside.
അതിനുള്ള കളി നമ്മൾ കളിക്കും.
He's timed this run to perfection.
എല്ലാ കളിയും നമ്മൾ കളിച്ച് കിഡിലായിട്ട് ഗോൾ അടിച്ച് വിൻ തന്നെ ചെയ്യും.
And as soon as he's through 1v1 with the goalkeeper, he just goes for power.
ഇതൊരു goal മഴയത്താട്ടോ കളി. നമ്മളെ പുതിയ പ്ലെയർ അവനിതേ ഓ അസർ, ആ പുതിയ പ്ലെയർ നമുക്ക് ബോൾ വെച്ച് തന്നുണ്ട്. ഓക്കെ, നമ്മളത് അറ്റാക്ക് ചെയ്ത് തരാം. ഇപ്പുറത്തെ ആരും കയറി തരുന്നില്ല. ജിംനസ് ഉണ്ട്.
That's a lovely cut inside.
നമ്മൾ നേരത്തെ ഡാനിഷിന് വെച്ച് കൊടുത്തു. ഓ ഡാനിഷ് വീണ്ടും നമുക്കൊരു ഷോട്ട്.
Great work. What's next?
oh കിട്ടിയ ഷോട്ടല്ലേ, powerful shot.
And it's been kept out to deny him the double.
I showed really good movement to get himself into those goal-scoring positions.
keeper save ചെയ്തു. oh കിട്ടില്ല കളി.
Just couldn't quite find the clinical touch there.
oh left hand കൊണ്ട് കിഡിലെ പവർഫുൾ ഷോട്ട്. ഓ നോക്കി റിയാക്ഷൻ ടൈം നോക്കിയേ. ഫസ്റ്റ് തന്നെ ഒരു ഇന്റർസെപ്ഷന് നേരെ നോഹോയ്ക്ക് കൊടുത്തു. നോഹായിട്ട് ഡാനിഷ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ നേരെ ജിംനസ് ജിംനസ് ഷോട്ട് അടിയടാ.
Goes on past the defender.
oh ജിംനസ് കിഡിലെ shot.
That's what he's there for. It's a good...
മുത്തുന്ന് നേരെ ബെമേക്കർ ഗിൽമേറോ ഫാൽഗുനി വീണ്ടും ഇതാ ചങ്ങായിക്കാൻ കേട്ടോ. അതിന് ഫാൽഗുനി ഇത് പോകുന്നുണ്ട്, ഒരു ഷോട്ട്.
Worth a shot.
ഓ ഇതേ സച്ചിന്റെ വീണ്ടും അടിപൊളി സേവ്.
And the keeper makes the save. And really, we should back now.
വീണ്ടും നമുക്ക് തന്നെ ചാൻസ് കേട്ടോ. ഓക്കെ, നമ്മൾ ജിംനസിന് കൊടുക്കാം. ജിംനസ് നേരെ ഡാനിഷിലേക്ക്, ഡാനിഷിന്റെ ജിംനസ് വീണ്ടും നമുക്ക് വെച്ച് തന്നിട്ട് ഒരു ചാൻസും കൂടെ.
Vision. The goalkeeper more than ready for it.
ഓ keeper എത്രാമത്തെ ഷോട്ടാണ് കീപ്പർ എടുക്കുന്നത്. നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ മിസ് ചെയ്തു. ലൂൺ ഇറങ്ങി. അത് വീണ്ടും chance ഉണ്ടാക്കുന്നത് Padmanabhan ഇത് വീണ്ടും ഗുല്ലർമ ടു അഷ്റഫ് ഇത് ഗുല്ലർമ അവരത് ചാൻസ് ഉണ്ടാക്കി പോകുന്നുണ്ട്.
On here, options available. Trying to play to that late leveler.
Last ടൈമിൽ ഓ അവരെ ഈ സമയത്ത് അടിക്കോ?
Genuine chance.
Yes. ഓ അവരിത് 90-ാം മിനിറ്റിൽ അടിച്ച് സമനിലാക്കി അവര്.
It's there! Time running out, and they've got the goal that draws them level.
അങ്ങനെ ഗോൾ അടിക്കാൻ ടൈം കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് match സമനില 1-1.
And that is the final whistle. Well, nothing to split the two sides, and the points are shared.
നമ്മളിത് ഒന്നും പറയാല guys.
So what did you make of it from the away boys?
നമ്മളിത് 2-3 Chance മിസ്സാക്കി, അതാണ് മാച്ചിന് തിരിച്ചടിയായത്.
Well, it's a point that they can build on, but I think they'll be frustrated. It's not the start that they would have wanted.
okay, നമുക്ക് എന്തേലും ഇനി നെക്സ്റ്റ് മാച്ച് നോക്കാം.
Performance levels not quite where they
അങ്ങനെ ഫസ്റ്റ് മാച്ച് കഴിഞ്ഞു 1-1. ഇത് പുവർ മാനേജ് പെർഫോമൻസിന് ഒരു ഇതൊന്നുണ്ട്. ഇത് മാനേജറിന്റെ വിഷയമല്ല, നമ്മുടേതാണ്. അപ്പൊ നമ്മൾ you are all behind the boss കൊടുക്കാം. എന്തെങ്കിലും ബോസിന്റെ ഒപ്പം നിൽക്കാം. ഏജന്റിനും 2 മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ. ആ backing on social media is great എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പൊ കുറച്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ ഞങ്ങൾ എങ്ങോട്ടും ഇല്ല, പേടിക്കണ്ട. ആ ഫുള്ള് MLS-ലാണല്ലോ വന്നിട്ടുള്ളത്. മൂന്നെണ്ണം MLS-ന്ന്. MLS-ലേക്കൊന്നും ഇല്ല നമ്മള്. ഇതാ അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മാച്ച് വന്നിട്ടുണ്ട്. ഒഡീഷ FC-യോടാണ് നമ്മുടെ രണ്ടാമത്തെ മാച്ച്. ഇതെന്തേലും നമുക്ക് വിന്നല്ലാതെ വേറെ ഒന്നും നോക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും കളിച്ചു നോക്കാൻ പോയിട്ട്. ഇത് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ first home match ആട്ടോ ഈ സീസണിലെ.
The man to watch. 3 goals in 3 games, and you can't argue with that. We're live on EA TV,
ഈ മാച്ച് എന്തെങ്കിലും നമുക്ക് വിന്നാവണം. കാരണം ചാമ്പ്യന്മാര് ഫസ്റ്റ് കളി തന്നെ സമനിലയായിട്ടുള്ളത്. അതുകൊണ്ട് ഈ മാച്ച് എന്തെങ്കിലും നമ്മൾ വിജയിച്ചേ പറ്റൂ. അത് നമ്മുടെ ഹോം ഗ്രൗണ്ടിലാണ് മാച്ച് വരുന്നത്. ഒബ്ജക്റ്റീവ് ഒന്നും നോക്കണ്ട, മാച്ച് ജയിക്കാം.
bringing you live action from the Hero Indian Super League.
അതായത് നമുക്ക് ബോൾ നമ്മൾ tackle ചെയ്ത് എടുത്തിട്ടുണ്ട്.
It's Kerala Blasters, and they take on Odisha FC.
നമുക്ക് ഈ സൈഡിലൂടെ ഒന്ന് അറ്റാക്ക് ചെയ്ത് പോയി നോക്കട്ടോ. അവിടെ ആരല്ലത് ഇനി നമ്മൾ cross ജിംനസിന്, ജിംനസ് ബേക്കിലേക്ക് തന്നെ കളിച്ചു.
Well, Derek, the hosts didn't get off to a great start in their opening fixture.
ഒരു ഷോട്ട് അല്ല ഗൈസ്, ഫസ്റ്റിന് ഒരു chance മിസ്സായി.
They just look short in one or two areas, but they're a decent side and should be.
ഇത് രാഹുല്, ബ്ലാസ്റ്റേഴ്സിന്റെ രാഹുലാണ് ചാൻസ് ഉണ്ടാക്കി പോകുന്നത്.
They play it in.
ബ്ലാസ്റ്റേഴ്സിന് പോയ രാഹുൽ കേട്ടോ.
Dangerous looking attack.
വീണ്ടും KP രാഹുലിന്റെ ഷോട്ട് പാസ്സായിരുന്നല്ലേ. ഓക്കെ, ഇതൊരു ഔട്ട് ബോൾ.
The teams are locked together.
ഇതാ ഫസ്റ്റ് ഹാഫ് കഴിയാറായി. നമുക്കിതുവരെ ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ല.
There will be 1 minute added on at the end.
Blasters നല്ല രീതിയിൽ കളിക്കുന്നില്ല. ഒന്ന് ചാൻസ് ഫസ്റ്റ്, അപ്പൊ തന്നെ ball കിട്ടി.
And the whistle is sounded for half-time in this game.
അപ്പൊ തന്നെ ഫസ്റ്റ് ഹാഫ് പോയി. ഭയങ്കര മോശം കളി കേട്ടോ. ബ്ലാസ്റ്റേഴ്സ് ഫസ്റ്റ് ഹാഫ് കളിച്ച് സെക്കൻഡ് ഹാഫ് അങ്ങനെ സ്റ്റാർട്ടായി. നമ്മളിത് ഫസ്റ്റിന് ബോൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നല്ലൊരു chance, ഒന്ന് Shot അടിച്ചു നോക്കാം.
Well, doesn't have to do it on his own. Could be.
Yes, Second half starting തന്നെ നമ്മളൊരു സോളോ ഗോള്.
And it's in! 1-0. Outclassed the defence.
യെസ്, നമ്മൾ വീണ്ടും ഇതേ നെഞ്ച് പിളർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതാണ് ഇപ്പൊ നമ്മളെ സെലിബ്രേഷൻ കേട്ടോ.
Well, here it is again, and it was never really in doubt, was it?
നമ്മളാണ് ഒറ്റയ്ക്കൊരു ചാൻസ് കിട്ടി
He was always going to score from there.
നമുക്ക്. ഒരു ഗോള്, ഫസ്റ്റ് ഗോള്. നമുക്കിത് എന്തേലും നിലനിർത്താം. ഗോൾ എന്തേലും ഇനി ഇങ്ങോട്ട് കയറാൻ നോക്കാം. ഈ ലീഡ് എന്തേലും നിലനിർത്താം ഇനി.
Jesus Jimenez.
ജിംനസ് നോഹ നമുക്കിത് ball വെച്ച് തന്നു.
Will it happen for them?
നമ്മൾ ഈ സൈഡിലൂടെ അറ്റാക്ക് ചെയ്യട്ടോ. റൈറ്റിലൂടെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിത് വീണ്ടും ഇതേ ജിംനസിന് കൊടുത്തു. ജിംനസ് Danish,
The back. Oh my goodness, you've...
അസറിന്ന് നമ്മള് പുതിയ പ്ലെയർ, നമ്മൾ പുതിയ പ്ലെയറിനോട് ഫ്രണ്ടിലേക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ അറ്റാക്ക് ചെയ്ത് പോവാം. ഇവിടെ ഒരാളില്ല. അപ്പൊ നമ്മൾ പുതിയ പ്ലെയറിനെ കൊടുത്തിട്ടുണ്ട്.
Leads it out to the cross.
ജിംനസിന് ഒരു shot,
It's a flat-footed pass. And the keeper there to deal with it.
Save കിട്ടോ കീപ്പറിന്റെ. യെസ്, അങ്ങനെ മാച്ച് കഴിഞ്ഞു.
And there it is, the final whistle.
നമ്മളിത് 1-0 വിന്നായി.
The home fans are going to be happy with this result.
നമ്മളൊരു ഗോളില്. second half നല്ല കളിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഷോക്കായിട്ടാണ് കളിച്ച്.
Yeah, that's an important win, Derek. They weren't at their best in the opening match, but today they were much, much better.
second half starting തന്നെ നമുക്കൊരു goal അടിക്കാൻ പറ്റി. നമ്മളെ ആ ഒരു ഗോളിൽ നമ്മളിത് പിടിച്ചെന്തേലും വിന്നായിണ്ട്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഫസ്റ്റ് വിന്ന്, അത് നമ്മുടെ ഹോം മാച്ചിൽ വിഷ്ണുവിന്റെ ഗോള്. അങ്ങനെ ലാസ്റ്റ് മാച്ച് വിൻ ചെയ്തു. നമ്മളാണ് ഇവിടെ മാൻ ഓഫ് the match ആയിട്ടുള്ളത്. ഇതിന്റെ ന്യൂസ് എല്ലാം ഉണ്ട് ഇവിടെ. ഓക്കെ, നമ്മുടെ ഗോളിൽ നമ്മളിപ്പോ 2 മാച്ച് കളിച്ചു, 2 ഗോൾ അടിച്ചു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ 6ാം സ്ഥാനത്താണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും നെക്സ്റ്റ് മാച്ചിലേക്ക് പോയി നോക്കാം.
The man of the moment.
നമ്മളിത് അടുത്ത മാച്ചിന് വേണ്ടി ഇറങ്ങുന്നുണ്ട്.
3 goals in his last 3 games.
east ബംഗാളിനായിട്ടാണ്, നമുക്കൊരു എവേ മാച്ചാണ്.
Will he be hard to stop again? Stay with us on EA TV.
എല്ലാ മാച്ചിലും നമ്മളിത് ഒരു ഗോൾ വെച്ചിട്ട് അടിക്കുന്നത്. ഈ കളിയിലെങ്കിലും ബ്ലാസ്റ്റേഴ്സ് 2-3 ഗോൾ അടിക്കാൻ പറ്റുമെന്ന് നോക്കാം.
Well, just the sort of weather the fans were hoping for this evening. It's
ആടാ ആ വാച്ചല്ലേ, പണിയൊന്നുമില്ല, ഞാൻ പോവാ. ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ.
absolutely ideal. My name is Derek Ray, and joining me for commentary is Stuart Robson. And we're ready to bring you all the action from this Hero Indian Super League contest. How do you see the match going, Stuart?
Well, thanks, Derek. These away fans come here hoping for a slight improvement from their team.
സ്റ്റാർട്ടിങ്ങിന് അവർക്കൊരു Chance.
They haven't been at their best.
നമ്മളെ കീപ്പർ ഇതേ ഓ അവിടെ കൂട്ടിയിടിച്ചിട്ടുണ്ട് കേട്ടോ.
Couldn't quite hang on.
അവിടെ
Well, they can keep possession of it now. And introducing the visitors' lineup today.
Well, plenty of attacking width in this 4-3-3, but they'll need to get their midfield players to join the centre forward as much as possible.
Danish നമ്മളിതേ നേരെ നമ്മള് പുതിയ പ്ലെയറിന് കൊടുത്തു. ഇതേ കിംജിന് ഇവര് ഉള്ളിലേക്ക് വെച്ച് തന്നിട്ടുണ്ട്.
Oh, they could put it away, Stuart.
ഫസ്റ്റിന്റെ ഒരു ചാൻസ്, ഇതൊരു goal convert ആക്കണം.
In it goes!
yes, they
That will do nicely for starters.
സ്റ്റാർട്ടിങ്ങിന് ഒരു ഗോൾ ബ്ലാസ്റ്റേഴ്സ്.
First goal of the game.
അതും Vishnu ഒരു അടിപൊളി സെലിബ്രേഷൻ. ഈ മാച്ച് എന്തായാലും നമ്മൾ എന്തെങ്കിലും 2-3-4 ഗോളിന് ജയിക്കും. ഇതിലെ സെലിബ്രേഷൻ എല്ലാരും കൂടെ. വിഷ്ണുവിന്റെ ഈ സീസണിലെ മൂന്നാമത്തെ ഗോൾ. എല്ലാം കളിച്ച കളിയിലെല്ലാം വിഷ്ണു ഗോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ.
Who can he pick out?
ഒരു chance.
Oh, that's a very good parry.
Oh Keeper കിട്ടില്ല സേവ് കേട്ടോ. ജിംനസിന് നമ്മൾ ബോൾ വെച്ചിട്ടുണ്ട്.
What a good piece of goalkeeping that was.
okay ജിംനസ് നമുക്ക് അവിടെ ആരുമില്ല.
But the equaliser can't be long in coming, surely.
നമ്മൾ നേരെ ദേ നോഹ കൊടുത്തിട്ടുണ്ട്. നോഹ പോടാ, കൊണ്ടുപോയി അടിക്കടാ.
Intercepted and stopped. Now they're forced to track back. A real opening now.
Noah പോകുന്നുണ്ടോ? Noah ഒന്ന് അടിച്ചാ മതിയായിരുന്നു.
Still a chance.
Noah അടിയടാ. ഓ നോഹ സിമ്പിൾ ആക്കിട്ട് അടിച്ചിട്ടുണ്ട്.
They're going to take some stopping now. Two in front here.
2-0 lead. നോഹയും കൂടി സ്കോർ ചെയ്തു. നോഹ അങ്ങനെ കഴിഞ്ഞ സീസണിൽ അധികം സ്കോർ ചെയ്തിട്ടില്ലായിരുന്നു. ഈ ലെഫ്റ്റ് വിങ് കളിക്കുന്നോണ്ടാ തോന്നുന്നു.
Well, as you can see, they finish this really easily.
നോക്കിത് 1-on-1 കിട്ടിയില്ല.
They don't give the keeper a chance, do they?
ഇവിടുത്തെ നോക്ക് സ്ലോ ആയിട്ട് കൊണ്ടുപോയിട്ട് അടിച്ച് Simple finish.
That's a good goal.
വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് ഒരു ചാൻസ്, ഒരു ഫൗള്, പെനാൾട്ടി ഇല്ലേ?
Oh, the referee points to the spot.
യെസ്, ഒരു പെനാൾട്ടിയും കൂടെ.
Penalty. Well, on the back of that decision, now it's a caution.
yellow കാർഡും കൊടുത്തു അവന്. പിന്നെ കറക്റ്റ് ഫൗളാണത്. Yellow card എന്തായാലും വേണം.
Well, it's a tight call, but in the end, I think he's got it right. A penalty and a yellow card.
നമ്മൾ കണ്ടോ, ബോളിനും കൂടി അല്ല നമ്മളെ കാലിട്ട് വെച്ചിട്ടുള്ളത്. ഇതൊരു penalty.
So they're going to alter things. Here's the substitution.
ഇത് നമ്മളാട്ടോ പെനാൾട്ടി കിക്ക് എടുക്കുന്നേ. ഇത് റൈറ്റ് സൈഡിലേക്കൊന്ന് അടിച്ചിട്ടുണ്ട്.
Can they make it 3-0? And there it is!
yes, they വീണ്ടും ഒരു ഗോളും കൂടെ, ഒരു penalty goal.
Perfectly executed.
Vishnu on fire ഈ മാച്ചിലെ രണ്ടാമത്തെ ഗോള്. ബ്ലാസ്റ്റേഴ്സ് എല്ലാവരും കൂടെ നല്ല സെലിബ്രേഷൻ ആട്ടോ. മൂന്നാമത്തെ ഗോളാണ് ഈ മാച്ചിലെ.
Let's take another look. Just sees the goalkeeper really well here by getting to dive one way Before placing it into the opposite side.
nice penalty അല്ലേ, സൈഡിലേക്ക് ഇട്ടു. വിഷ്ണുവിന്റെ രണ്ടാമത്തെ ഗോൾ ഈ മാച്ചിലെ.
A really good
നോ, അത് നമുക്ക് എന്തുണ്ട്, നമ്മൾ നേരെ ജിംനസ് വീണ്ടും നമുക്ക് വെച്ച് തന്നിട്ട് ഒരു ചാൻസും കൂടെ.
There it is, a chance.
Yes, ഒരു ഹാട്രിക് ഈ സീസണിലെ first hat-trick.
Oh, in it goes! Now he has his hat-trick. A special moment for him.
Oh, first hat-trick. അങ്ങനെ ഈ സീസണിൽ നമ്മളിത് അടിപൊളി പെർഫോമൻസ് തന്നെ,
Well, here we can see it again. It's a lovely ball in behind, perfectly timed, and there's certainly no doubt about the finish.
അടിപൊളിയായിട്ട് വെച്ചെന്നല്ലേ ഇവന് ജിംനസ്. Nice ഫിനിഷും.
He really hits it with power.
വീണ്ടും ഒരു ചാൻസ്, ഇതേ 1 on 1 കിട്ടിയിട്ടുണ്ട്.
The counter chance looks very real.
നമുക്ക് ഇവിടുന്ന് കളിച്ചു പോയാൽ മതി. 1 on 1 വീണ്ടും ഒരു ചാൻസ്, സിമ്പിൾ ആയിട്ട് അടുത്ത ഗോള്, നാലാമത്തെ ഗോള്.
Burying them with an avalanche of goals. No let up here.
ഒരു കിട്ടിയില്ല. ഓ, ഇതേ ഓടുകയാണല്ലോ ഇത് ഇവിടെ ആകെ. ഓ, എല്ലാരും വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഗോള്. നമ്മൾ ഓൾറെഡി പിന്നെ ചെയ്തിട്ടുണ്ടാ, എല്ലാരും കൂടെ സെലിബ്രേറ്റ് ചെയ്യാണ്. സെൽട്ടന്,
Diamantopoulos.
ഡിമെറ്റിയോസ് ഇതേ നേരത്തെ Jeakson സിംഗിനോട്, Jeakson സിംഗിന്റെ വീട് സെൽട്ടന് ഒരു Chance.
Oh, could be an opportunity here. Opportunity. And a He's put it away.
അവരൊന്നടിച്ചു കേട്ടോ, അവരൊന്നടിച്ചതിന് സെലിബ്രേഷൻ ചെയ്യാൻ പോയിട്ടുണ്ട്.
A celebratory moment.
എന്തിനാണ് 5-1 തോറ്റിക്കും അവർ സെലിബ്രേഷൻ ഇടുന്ന നോക്കിയേ. ഒന്ന് പൊക്കേടാ, നിനക്ക് ഇത് രണ്ടെണ്ണം കൂടി തരാം. സെലിസ് വീണ്ടും സെൽട്ടന്, പിന്നെ ഡിമെറ്റിയോസ് അടിക്കോ? ഓ, എവിടേക്ക് പുറത്തേക്ക് അടിച്ചു വിട്ടു.
There goes the final whistle, and it's all gone to plan for the visiting fans.
അതാ മാച്ച് കഴിഞ്ഞു. നമ്മളിത് 5-1. അവരടിച്ച ആ celebration എനിക്ക് തീരെ പറ്റിയില്ല.
3 points for them.
Well, they were good today.
അഞ്ചെണ്ണത്തിൽ ലീഡായിട്ട് ഒരു ഗോൾ അടിച്ചപ്പോഴേ നമ്മളാട്ടോ man of the match.
Some of their passing football was excellent, but they do need to show a bit more consistency.
ഇതേ ബോളൊക്കെ വാങ്ങി പോകുന്നുണ്ട്.
Can they now keep it going?
hat trick അടിച്ചല്ലേ, അപ്പൊ പിന്നെ ആ Ball നമുക്ക് സ്വന്തമാവും.
That's the big question.
10-ൽ 10 റേറ്റിംഗ് ഒക്കെ. Nice match. കഴിഞ്ഞ മാച്ചിൽ 4 ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണു. കിടിലൻ മാച്ച്. ഇവിടെ കമന്റ് ഒക്കെ ഉണ്ട്, Vishnu that hattrick hero Kerala Blasters beat East Bengal derby. അതും ഡെർബി മാച്ച് ആയിരുന്നു. നെക്സ്റ്റ് മാച്ച് വരുന്ന ആരൊക്കെ നോക്കിയാ, നെക്സ്റ്റ് മാച്ച് നമുക്ക് ബംഗളൂരു എഫ് സിനായിട്ടാണ് വരുന്നത്. ലാസ്റ്റ് സീസൺ നമുക്കിത് ബംഗളൂരിനായിട്ട് ഒരു കളി പോലും കളിക്കാൻ പറ്റിയില്ല. കാരണം ഫസ്റ്റ് മാച്ച് നമ്മളെ കോച്ച് പുറത്തിരുത്തി, രണ്ടാമത്തെ മാച്ച് നമ്മളിത് ലേറ്റ് ആയി വന്നതിന് എന്തൊക്കെ സീനാക്കിയിട്ട് നമ്മൾ കളിപ്പിച്ചില്ല. അങ്ങനെ ഈ മാച്ച് എന്തേലും നമ്മൾ ജയിക്കും. ബംഗളൂരിനായിട്ട് നമ്മൾ ഡെർബി മാച്ചാണ്. നമ്മളെ fans ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
All the focus on this man today.
നമുക്കൊരു ഡെർബി മാച്ചാണ്, അതുകൊണ്ട് നമ്മളെ ഫാൻസ് ഒക്കെ വന്നിട്ടുണ്ട്.
4 goals last time out. Can he light up the stage again?
നമ്മളെ വിഷ്ണു ഇതേ എല്ലാവരോടും പറയുന്നുണ്ട് നന്നായിട്ട് കളിക്കും മക്കളെ, ഇത് നമുക്ക് ജീവൻ മരണ പോരാട്ടമാണിത്.
Don't go anywhere. We're live.
നമ്മളെ ഫാൻസിന് വേണ്ടി നമ്മൾ ഈ മാച്ച് എന്തെങ്കിലും ജയിക്കണം.
Fast tempo.
അസർ നേരെ നമ്മളെ പുതിയ പയ്യൻ നമ്മൾ നേരത്തെ ജിംനസിന് കൊടുത്തിട്ടുണ്ട്. ഓ, ജിംനസ് നമുക്ക് ബോളുന്നില്ല കേട്ടോ. അസർ നമുക്ക് ബോളുന്നുണ്ട്. ഒരു ചാൻസ് ഷോർട്ട് ചെയ്ത് നോക്കല്ലേ. ഓ, പുറത്തേക്ക് ഫസ്റ്റ് chance തന്നെ.
Maybe that's a misconnection.
ബ്ലാസ്റ്റേഴ്സിന് ഒരു ചാൻസ് ജിംനസ് ഇത് പോകുന്നുണ്ട് കേട്ടോ.
Just couldn't cope with him. His energy.
ജിംനസ് ഒറ്റ കളിച്ച് പോകുന്നുള്ളൂ.
Great chance this.
Oh,
Quality bit of goal setting off here, inviting pressure.
Danish നമ്മൾ നേരെ ജിംനസിന് കൊടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിയിട്ട് ജിംനസിന് കൊടുത്തിട്ട് ഡാനിഷ് നമുക്കിത് ബോൾ വെച്ചു. നമ്മൾ നേരെ ജിംനസ് ഒരു ഷോട്ട്, ഓ കീപ്പറിന്റെ കയ്യിലേക്ക്.
Pretty straightforward.
വീണ്ടും ഒരു ചാൻസ്, ഒരു ഷോട്ട്, ഓ മേലെ കൂടെ പോയി.
Close, but it was rising the moment it was struck.
നമ്മളിത് ഈ മാച്ചിലെ രണ്ടാമത്തെ ചാൻസ് വന്നു മിസ്സാക്കുന്നത്. ഓ, നമുക്കൊന്ന് ഉള്ളിൽ കൊണ്ടുപോയിട്ട് അടിച്ചാൽ മതിയായിരുന്നു.
ഓ, അവിടെ ഒരു ഫൗള്, മിക്കവാറും യെല്ലോ card ഉണ്ടാവും അവന്.
It's a pretty agricultural challenge, which could carry a strong penalty.
ഒരു റെഡ് കാർഡ്. ഇത് ബ്ലാസ്റ്റേഴ്സിന് ഒരു റെഡ് കിട്ടി. ഓ, റെഡ് കിട്ടിയതൊക്കെ അവരിത്
Turnaround in possession, excellent positioning.
സീനാണല്ലോ ഇനി. അപ്പോ അതിന്റെ ഫസ്റ്റ് ഹാഫ് ഇത് 0-0. ബ്ലാസ്റ്റേഴ്സിന് ഒരു റെഡ് കാർഡും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പുതിയ മറ്റേ ചൈനീസ് പ്ലെയറിന് ഒരു റെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളത് നേരെ അസറിലേക്ക്, അസറെ മുന്നിലേക്ക് കളിക്കടാ. പ്രഭീന്ദർ സിംഗ് ഇത് വീണ്ടും നമുക്ക് തന്നെ വെച്ച് തന്നിട്ടുണ്ട്. നമ്മളിത് നേരെ oh
He's hit that from miles out.
കൊണ്ടുപോയിട്ട് അടിക്കണ്ടത് എന്തിനാ വെറുതെ അവിടെ തന്നെ അടിച്ചേ? ഒരു ചാൻസ് ആയിരുന്നു അത്. നമുക്ക് ഉള്ളിലേക്ക് വെച്ചെന്നാൽ മതിയായിരുന്നു. നമ്മളത് ഒറ്റയ്ക്ക് പോകുന്നുണ്ട്, ഇവിടെ ആരുമില്ല നമുക്ക് ബോൾ കൊടുക്കാനാണെങ്കിലും. ഇതേ നമ്മള് നേരെ നോഹ കൊടുത്തിട്ടുണ്ട്. നോഹ ബോൾ ആടാ. ഓ, നോഹ ബോളും മിസ്സാക്കിട്ടോ, തന്നില്ല. മാച്ച് അങ്ങനെ കഴിഞ്ഞു 0-0.
So that's it. It's ended goalless, which almost feels like a bit of a shame.
നമ്മളിത് 10 ആളെ വെച്ചിട്ട് കളിച്ച് second half ഒരു കളിയും കളിച്ചില്ലായിരുന്നു, ഒരു ബോളും കൂടി കിട്ടിയില്ല.
Your thoughts, Sue, on the game overall?
വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു.
Yeah, it was disappointing in the end. You can't fault the effort or the endeavour of both sides, but they just lacked that little bit of quality in the final third.
ഭയങ്കര disappointment ആണ് guys. ഈ match വെല്ലുവിളിച്ചിറങ്ങിയതായിരുന്നു. 0-0. First തന്നെ ഒരുത്തന്നെ റെഡ് കാർഡ് ഇട്ട് കയറി.
I did think we'd get a few goals today.
ഇതേ ലാസ്റ്റ് മാച്ച് ഇതേ 0-0. നമുക്കിതേ ഒരു ചാൻസും കിട്ടിയില്ല. അപ്പോഴെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഫസ്റ്റ് ഹാഫ് ചാൻസ് കിട്ടി, കാരണം അത് നമുക്ക് മുതലാക്കാനും പറ്റിയില്ല. പിന്നെ നമ്മുടെ പ്ലെയറിന് റെഡ് കാർഡ് കിട്ടി. അതിനുശേഷം നമുക്കിതേ ഭയങ്കര ഡൗൺ ആയിരുന്നു ലാസ്റ്റ് മാച്ച്. നമുക്കിത് അത് കഴിഞ്ഞുള്ള മാച്ച് ഇതേ മുംബൈ സിറ്റിയോടാണ്. എന്നുവെച്ചാൽ നമ്മളിത് പ്ലെയർ ഓഫ് the month ആയിട്ടുണ്ട്. നമുക്കിത് ഫാൻസിന് കൊടുക്കാം, thanks to fans കൊടുത്തിട്ടുണ്ട്. ഏജന്റിന് ഒരു 3 മെസ്സേജും ഉണ്ട്. Okay, conversation opportunities player of the month ആയത് പ്ലെയർ ഓഫ് the മന്തിന്റെ തന്നെ. നമ്മളിപ്പോ ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റേ ചെയ്യുന്നുണ്ട്. അത് AFC cup ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് ഇതുവരെ ഒരു AFC കപ്പിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല. നമ്മളത് മാച്ചിന്റെ എടുത്തു നോക്കുമ്പോഴാണെങ്കിലും നമ്മൾ ആ മാച്ച് എടുത്തു നോക്കുമ്പോഴാണെങ്കിൽ AFC cup finish ആയിന്നാണ് കാണിക്കുന്നത്. ഏകദേശം ഫൈനൽ ഇത് നവംബർ 1-ാം തീയതി വരുന്നുള്ളൂ. ചിലപ്പോൾ നെക്സ്റ്റ് സീസണിലാവട്ടെ വരുന്നതിന്റെ, നമ്മുടെ ചിലപ്പോൾ 2026-ലാവും ചിലപ്പോൾ AFC cup കളിക്കുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് അഥവാ AFC cup ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിന് മിഡോടെ നമ്മുടെ ടീം എന്തെങ്കിലും ചേഞ്ച് ചെയ്യും. അതാണ് ഇപ്പൊ വിചാരിക്കുന്നത്. നമ്മൾ AFC cup അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പൊ സ്റ്റേ ചെയ്ത്. അപ്പൊ എന്തായാലും നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. Okay, bye.